தீராயோ தீராயோ நொடியினில் எழுந்துய தீராயோ தாராயோ தாராயோ இதயத்தில் எரிபொருள் தாராயோ. ஆடை நீதானே, என் மேடை நீதானே, என் காற்றும் நீதானே, என்னுள் என்னுள்ளே ஓடும் ஓட்டம் நீதானே. இருளில் விழுவேன், வலியில் சுருண்டே அழுவேன், அதுவரை உன்னையே தொழுவேன், தர தர உடனே எழுவேன். இறைவா இறைவா இசை கொடு இறைவா இறைவா இசைத்திடு இறைவா இறைவா அசைத்திடு இறைவா இறைவா. வாராயோ வாராயோ எனக்கொரு தரம் தர வாராயோ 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 உனக்கென விழும் துளிப்பாராயோ.
ஹீரோ பாக்கியெல்லாம் கவரு, அக்கா லவரு செட்டாய கலரு, ஏஜ் மேட்டர் இல்ல ஆண்டுக்கு the flower, நானே பவர் ஹை ரேஞ்ச் டவர், சக்தி தான் ஹீரோ பாக்கியெல்லாம் கவரு, அக்கா லவரு செட்டாய கலரு, ஏஜ் மேட்டர் இல்ல ஆண்டுக்கு the flower, நானே பவர் ஹை ரேஞ்ச் டவர், அக்கா லவரு செட்டாய கலரு, ஏஜ் மேட்டர் இல்ல ஹை ரேஞ்ச் டவர், சக்தி தான் ஹீரோ பாக்கியெல்லாம் கவரு, அக்கா லவரு செட்டாய கலரு, ஏஜ் மேட்டர் இல்ல ஆண்டுக்கு the flower, நானே பவர் ஹை ரேஞ்ச் டவர், ஏஜ் மேட்டர் இல்ல ஆண்டுக்கு the flower.
കലാകാരന്മാരെ ഒരു നിമിഷം നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു. നിരവധി സ്റ്റേജ് ഷോകളിലൂടെയും ഏഷ്യാനെറ്റിലെ ജനപ്രിയ പ്രോഗ്രാമായ കോമഡി സ്റ്റാർസിലൂടെയും ഇപ്പോൾ അമൃതയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന കോമഡി മാസ്റ്റേഴ്സിലൂടെയും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന അകലെ എന്ന സീരിയൽ ജയൻ എന്ന കഥാപാത്രത്തെ ജനമനസ്സുകൾ ആകർഷിച്ചുകൊണ്ട് ആ ഒരു അതുല്യ പ്രതിഭയെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Let's welcome Aneesh Pappala, ഒപ്പം കോമഡി സ്റ്റാർസ് താരങ്ങളായ രഞ്ജീഷ് കല്ലാമം, രഞ്ജിത്ത് രസിക.
நாங்க பைக் எடுத்து ரைட் அடிப்போம், ரைடுல.
கையில வானத்தை பிடிப்போம், தோழனுக்கு தோள் கொடுப்போம், தொல்லை வந்தா லேட் பார்ட்டில முடிப்போம், பாடுவனா போடுவனா வெயிட் ஆஃப் ஃபைட் ஒன் பஞ்சில கெலிப்போம், ஆடுவனா ஓடுவனா.
എല്ലാവർക്കും നമസ്കാരം. പള്ളിത്തുറ വിശുദ്ധ മഗ്ദലന മറിയം ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം മാഗ്നാസിന്റെ പ്രീമിയർ ഫെസ്റ്റിവൽ മെഗാഷോയിലേക്ക് ഏവർക്കും സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കാൻ അവസരമൊരുക്കുന്ന സംഘാടക സമിതിക്കും അതുപോലെ തന്നെ ഞങ്ങളിവിടെ പരിചയപ്പെടുത്തിയ ഞങ്ങളുടെ ആത്മമിത്രം ശ്രീ ഗിൽബർട്ട് കലാ കമ്മ്യൂണിക്കേഷൻ ബാലരാമപുരം, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയാണ്. അതിലുപരി ഇത്രയും ഒരു ജനസാഗരം ഇവിടെ ഒരുക്കിയ ഈ നാട്ടിലെ പ്രബുദ്ധരായ എല്ലാ ജനങ്ങൾക്കും തിരുവനന്തപുരം മാഗ്നാസിന്റെ അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് അടിച്ച് പൊളിച്ച് തുടങ്ങണ്ടേ? റെഡിയാണോ? Are you ready? ഉച്ചത്തിൽ are you ready? എന്നാ പടക്കം പൊട്ടുന്നവരുടെ കയ്യടി പോരട്ടെ.
വ്യസന സമേതം ബന്ധുമിത്രാദികളിലൂടെയും അടുത്ത് ഇറങ്ങാൻ പോകുന്ന വാഴ ടൂലുമൊക്കെ ഒരു എന്താ പറയാൻ അതുല്യമായ ഒരു ക്യാരക്ടർ ചെയ്ത് ജനമനസ്സുകളിൽ ഇടം നേടിയ ആ കലാകാരിയും ഒപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Suni and Chandri.
Aneesh Sarathi Asianet comedy സ്റ്റാർസിലൂടെ മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച കലാകാരൻ.
അവസാന ദിവസം ഒരു പൊളപ്പൻ ഗാനമേളയാണ്, നാഗർകോവിലുള്ള ഒരു ഗാനമേള. പൊളപ്പൻ പാട്ട്, പയ്യന്മാരൊക്കെ കിടന്ന കിടന്ന തുള്ളിയാറാണെന്ന് കേട്ടാ. അപ്പൊ ഒരു ഹിന്ദി പാട്ട് പാടുന്ന ഒരുത്തുണ്ടല്ലോ, ഒരു ഗിത്താറും കൊണ്ട് ഇറങ്ങി വന്ന് അങ്ങനെ ഇങ്ങനെ ഗിത്താർ വായിക്കുമ്പോ പൂത്തിരി പോകും, ഗിത്താർ കനകടാന്ന് വായിക്കുമ്പോ പൂത്തിരി.
ഫ്ലവേഴ്സ് TV സംപ്രേഷണം ചെയ്ത കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമിലൂടെ സുനി എന്ന വൈറൽ കഥാപാത്രത്തെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച നർമ്മത്തിന്റെ മർമ്മമറിയുന്ന എഴുത്തുകാരൻ.
അളിയാ, സുനാമി വന്നപ്പോ പോലെ ഞാൻ പിടിച്ചതാണ്, എനിക്ക് പിടിച്ചിരിക്കാൻ വയ്യളിയാ വീട്ടിൽ. ഞാൻ പോണല്ലേ, എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചെയ്ത് ജീവിക്കാൻ.
നിരവധി ഹിറ്റ് സ്കിറ്റുകൾക്ക് തൂലിക ചലിപ്പിച്ച അനീഷ് സാരഥിക്ക് ഈ ആഘോഷ രാവിലേക്ക് സ്വാഗതം.
നിറഞ്ഞൊരു കൈയടിയോടെ സ്വാഗതം ചെയ്യാം സുനി ആൻഡ് ചന്ദ്രി.
പോടാ അവിടെ നിന്ന്. ഇനി മുതൽ സുനിയും ചന്ദ്രിയും ഇല്ല, സുനി മാത്രമേ ഉള്ളൂ.
അതെന്താ?
എടാ, ചന്ദ്രി എന്നെ തേച്ചിട്ട് പോയടാ. അവള് പോണെങ്കിൽ എനിക്ക് പുല്ലാരടാ. പോടി.
എവിടെയാണ്?
നിനക്കെന്നെ ഇന്നു വേണ്ടെങ്കിൽ എനിക്കു നിന്നെ ഇന്നലെ വേണ്ട.
അളിയൊക്കെ ഇവിടെ ഇരിക്കണം.
பல்வாழதே வந்தா செல்வாக்கு இல்லாதே தொண்டைக்குள்ளாலே നിന്നെ കണ്ടാലേ நொங்கின் தள்ளாலே வாக்கு தேர்ந்தே நீ அகல அகல சரடு முறிഞ്ഞ പട്ടം ഞാൻ ചുവട് കറങ്ങി മറന്ന പരിസരം നിന്നാരടി മണ്ണിൽ കുഴിച്ചു മൂടണോ ഇഷ്ടം ഞാൻ ജനിച്ച.